Kodakara കുഴൽപ്പണക്കേസിലെ BJP നേതാക്കളെ പ്രതിസന്ധിയിലാക്കി കൂടുതൽ വെളിപ്പെടുത്തലുമായി BJP Thrissur ജില്ലാ കമ്മിറ്റി ഓഫീസിന്റെ സെക്രട്ടറിയായിരുന്ന തിരൂർ സതീശൻ. 6 ചാക്കുകളായി 9 കോടി രൂപയാണ് ആദ്യം തൃശ്ശൂരിൽ എത്തിയതെന്നും ഇതിൽ 3 ചാക്കുകൾ ഉടൻ തന്നെ ഇവിടെ നിന്നും മാറ്റിയെന്നും സതീശൻ ആരോപിക്കുന്നു. ഇത് ആരാണ് കൊണ്ടുപോയതെന്നും എവിടേക്കാണ് കൊണ്ടുപോയതെന്നും അന്വേഷിക്കണമെന്നും കൊടുത്തുവിട്ട ആളുകൾ ഇത് വെളിപ്പെടുത്തണമെന്നും ആവശ്യപ്പെട്ടിരിക്കുകയാണ്. രാജ്യത്തെ ഏറ്റവും ഗുരുതരമായ കുറ്റകൃത്യമാണ് കള്ളപ്പണ ഇടപാട്. ഇത് ചെയ്തവർ ശിക്ഷിക്കപ്പെടണം. ഈ പണമെല്ലാം കൈകാര്യം ചെയ്യുന്നത് ജില്ലാ ട്രഷററാണ്. പാർട്ടി ജില്ലാ പ്രസിഡന്റ് അനീഷിന്റെ നിർദ്ദേശം അനുസരിച്ച് മാത്രമാണ് അയാൾ പണം കൈകാര്യം ചെയ്യുന്നത്. BJP Thrissur ജില്ലാ കമ്മിറ്റി ഓഫീസിൽ സൂക്ഷിച്ച പണത്തിന് കാവൽ ഇരുന്നുവെന്ന ഒറ്റ തെറ്റ് മാത്രമാണ് താൻ ചെയ്തിട്ടുള്ളതും സതീശൻ പറയുന്നു. BJPക്ക് തൃശ്ശൂർ ജില്ലയിൽ 2300 ബൂത്തുകളാണുള്ളത്. ഇതിൽ തന്നെ പാർട്ടി സജീവമായിട്ടുള്ള ബൂത്തുകൾ ചുരുക്കമാണ്. തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്കായി പരമാവധി 10,000 രൂപയാണ് ഓരോ ബൂത്തിനും നൽകുന്നത്. ഇത് നൽകിയതിന് ശേഷം ബാക്കി വന്ന പണം എന്തു ചെയ്തുവെന്ന് നേതൃത്വം വ്യക്തമാക്കണം. ആരൊക്കെയാണ് ഇത് വീതം വെച്ച് എടുത്തത്, എന്തിനൊക്കെ വേണ്ടിയാണ് ഈ പണം ഉപയോഗിച്ചത് തുടങ്ങിയ കാര്യങ്ങൾ പുറത്തു വരണം എന്നും തിരൂർ സതീശൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. എല്ലാ പണവും വിതരണം ചെയ്ത് കഴിഞ്ഞുവെന്ന് പറഞ്ഞിട്ടും 1.5 കോടി രൂപയാണ് പിന്നീട് ബാക്കി ഉണ്ടായിരുന്നത്. ഇത് ഒരു മാസത്തിലധികം പാർട്ടി ഓഫീസിൽ സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് ഈ പണം ഒരു ചാക്കിലും 2 ബിഗ് ഷോപ്പറുകളുമായി പാർട്ടി ജില്ലാ സെക്രട്ടറിയുടെ കാറിൽ അവിടെ നിന്നും കൊണ്ടുപോയിരുന്നു. അതിനുശേഷം ഈ പണത്തെക്കുറിച്ച് യാതൊരു വിവരവുമില്ലെന്നും സതീശൻ പറഞ്ഞു. BJPയുടെ തൃശ്ശൂർ ജില്ലാ ഘടകത്തിൽ നടക്കുന്നത് കള്ളത്തരമാണ്. അടിയന്തരമായി ജില്ലാ കമ്മിറ്റി പിരിച്ചുവിടുകയും ഈ കള്ളപ്പണ ഇടപാട് നടത്തിയ ആളുകളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരികയും ചെയ്യണം. കള്ളപ്പണം ഉപയോഗിക്കുക എന്നത് രാജ്യദ്രോഹ കുറ്റമാണ്. ഈ കുറ്റം ചെയ്ത ആളുകളെ പോലീസോ EDയോ ചോദ്യം ചെയ്യുകയും ഈ പണം എന്തിനു വേണ്ടിയാണ് ഉപയോഗിച്ചതെന്നും ആർക്കാണ് വീതം ചെയ്തതെന്നും കൃത്യമായി കണ്ടെത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിരിക്കുകയാണ്. kodakara കുഴൽപ്പണക്കേസിന്റെ അന്വേഷണം BJP നേതാക്കളിലേക്കും എത്തുകയാണ്. കേസിന്റെ തുടരന്വേഷണത്തിന്റെ ഭാഗമായുള്ള ചോദ്യം ചെയ്യലിൽ BJP Thrissur ജില്ലാ മുൻ ഓഫീസ് സെക്രട്ടറി തിരൂർ സതീഷ് നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാന പ്രസിഡന്റ് K Surendran ഉൾപ്പെടെ BJPയുടെ നേതാക്കളെ ചോദ്യം ചെയ്യും. സതീഷിന്റെ രഹസ്യമൊഴി കോടതിയിൽ രേഖപ്പെടുത്തും. BJP Thrissur ജില്ലാ കമ്മിറ്റി ഓഫീസ് കേന്ദ്രീകരിച്ച് നേതാക്കൾ കോടികളുടെ കള്ളപ്പണ ഇടപാട് ആണ് നടത്തിയതെന്നും സതീഷ് കഴിഞ്ഞ ദിവസം പോലീസ് നൽകിയത്. കള്ളപ്പണ സംഘത്തിലെ ധർമ്മരാജനെ K സുരേന്ദ്രനും ജില്ലാ പ്രസിഡന്റ് KK Aneesh കുമാറും തനിക്ക് പരിചയപ്പെടുത്തി തന്നു. BJP ജില്ലാ ജനറൽ സെക്രട്ടറി KR ഹരിയുടെ പങ്കിനെക്കുറിച്ചും സതീഷ് മൊഴി നൽകി. സതീഷിന്റെ മൊഴി അന്വേഷണ ഉദ്യോഗസ്ഥർ പ്രത്യേക യോഗം ചേർന്ന് പരിശോധിച്ചു. മൊഴി മാറ്റി പറയാതിരിക്കാൻ വകുപ്പ് 164 പ്രകാരം കോടതിയിൽ രഹസ്യമൊഴി രേഖപ്പെടുത്താൻ തീരുമാനിച്ചു. ഇതിനുള്ള അപേക്ഷ CJM കോടതിയിൽ നൽകും.
രഹസ്യമൊഴി രേഖപ്പെടുത്തിയ ശേഷം ചോദ്യം ചെയ്യേണ്ട നേതാക്കളുടെ പട്ടിക തയ്യാറാക്കും. CIG Thomson Jose, Kochi city police deputy commissioner KS Sudarsanan എന്നിവരുടെ നേതൃത്വത്തിലാണ് അന്വേഷണം. DYSP PVK രാജുവാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ. നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് ബിജെപി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രന്റെ അറിവോടെ 41.4 കോടി രൂപ കള്ളപ്പണം വിതരണം ചെയ്തെന്ന് കുഴൽപ്പണ കടത്തുകാരൻ ധർമ്മരാജന്റെ മൊഴിയുമുണ്ട്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ 12 കോടി ഇറക്കിയതായും കവർച്ചാ കേസ് അന്വേഷിച്ച സംഘം കണ്ടെത്തിയിരുന്നു. ഈ കേസിൽ കുറ്റപത്രവും സമർപ്പിച്ചിരുന്നു. കള്ളപ്പണമിടപാട് അന്വേഷിക്കാൻ ചുമതലയുള്ള കേന്ദ്ര ഏജൻസികളായ ഇഡിക്കും ആദായ നികുതി വിഭാഗത്തിനും തെരഞ്ഞെടുപ്പ് കമ്മീഷനും പ്രത്യേകം അയച്ചിരുന്നു. എന്നാൽ ബിജെപിക്കാർ പ്രതിസ്ഥാനത്ത് ആയതിനാൽ തുടർ നടപടികൾ ഉണ്ടായിട്ടില്ല.